ഇരിക്കുന്നവരിൽ ഏറ്റവും തലപ്പക്കമുള്ള സാഹിത്യകാരൻ MD തന്നെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രിയെ.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ,
തേങ്ങാ കൊലയാ.
ഒരുപാട് സാംസ്കാരിക നക്കികൾ, ഞാൻ ഈ വാക്കാണ് സാറിന് ഉപയോഗിക്കുക, അവിടെ ഇരിക്കുമ്പോൾ ഇത് പറയാനായിട്ട് MT മാത്രമേ ഉണ്ടായുള്ളൂ.
അതാണ് ഹീറോയിസം.
മുഖ്യമന്ത്രിയുടെ നേരെ കൈ ചൂണ്ടിയില്ല, പക്ഷേ കൈ ചൂണ്ടാതെ തന്നെ ഉള്ള കാര്യം അദ്ദേഹം തെളിച്ച് പറഞ്ഞു. ഒരു കാര്യം കൂടി ഓർക്കണം, അദ്ദേഹമാണ് ആവേശം കയറി പ്രസംഗിച്ചല്ല, എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന ഒരു പ്രസംഗമായിരുന്നു.
അതാണ്
ഈ സർക്കാരിൻ്റെ തെറ്റായ പോക്കിന് എന്ത് ചെയ്യാം എന്ന ഒരു അഹങ്കാരത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചല്ലോ. ഇനി 5 കൊല്ലം ഞങ്ങൾ തോന്നിയ പോലെ ചെയ്യും.
അങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാണിച്ചു.
നീന്തൽ കുളം ഉണ്ടാക്കും ക്ലിഫ് ഹൗസിൽ, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാനായിട്ട് ലിഫ്റ്റ് ഉണ്ടാക്കും.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
28 കാറുകളുടെ വ്യൂഹത്തിൻ്റെ അകമ്പടിയോടുകൂടി എന്താണ് ആ എഴുന്നള്ളത്ത് നടത്തും.
അതല്ലേ ഹീറോയിസം
എന്ന രീതിയിലുള്ളൊരു ധാർഷ്ട്യമുണ്ട്. രണ്ട് തരത്തിലാണ്. ഒന്ന്, പ്രതിപക്ഷത്തോടും മറ്റെല്ലാവരോടുമുള്ള പുച്ഛം, പരിഹാസം, ധാർഷ്ട്യം. പിന്നെ പൊതുമുതലിൻ്റെ ആ കുറ്റകരമായ ദുർവിനിയോഗം, അതും ഒരു വലിയ ധാർഷ്ട്യമാണ്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയിലെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
അപ്പം ഇതിനെയൊക്കെ വളരെ കൃത്യമായിട്ട് വിമർശിക്കുകയാണ് MT Vasudevan Nair ചെയ്തിട്ടുള്ളത്. അദ്ദേഹം മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തം.
പേഴ്സണലായിട്ട് പറയുക, I am proud of you.
ഹേമേന്ദ്രനെ കുറിച്ച് Pinarayi vijayan വിഖ്യാതമായ പരനാറി പ്രസംഗം ഉണ്ടായപ്പോൾ ചാക്കോ സാർ പരിഹാസമായിട്ട് പറഞ്ഞു, ഈ പരനാറിയേക്കാൾ നല്ല വാക്ക് പിണനാറിയാണ് എന്ന് പറഞ്ഞു. ചാക്കോ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സാഹിത്യകാരൻ ഇദ്ദേഹത്തെ പരസ്യമായിട്ട് വിമർശിക്കുന്നത് തീർച്ചയായിട്ടും MT ആണ്. അതും ഏറ്റവും രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ച്.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
അദ്ദേഹത്തെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് അതിശക്തമായി വിമർശിച്ചു. പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
ഒരു കാര്യം കൂടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ദൈവം ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴും ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചു പോകുന്നൊരു കാര്യം കൂടിയുണ്ട് ബിനു. അതെന്തറിയുമോ? ഈ ശൈലജ ടീച്ചറെയും അവരുടെ ഭർത്താവായ ഭാസ്കരൻ മാഷെയും പി തോമസ് ചാഴികാടനെയും ഒക്കെ ആളുകളുടെ മുമ്പിൽ നിർത്തി മോശപ്പെട്ട രീതിയിൽ അവമതിച്ചപ്പോൾ ഇദ്ദേഹം അനുഭവിച്ച ഒരു പരപീഡന സുഖമുണ്ടല്ലോ, അതിൻ്റെ വേദന എത്രയാണെന്ന് ഇന്ന് പുള്ളിക്ക് മനസ്സിലായി കാണും.
ചവത്തി കുത്തലേടാ ബാലു.
അതാണ് എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ദൈവം ഇല്ല എന്ന് പറയുമ്പോഴും ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിചാരിച്ചു പോകുന്ന ഇതുകൊണ്ടാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞു കേട്ടില്ലേ, കൊടുത്താൽ കോഴിക്കോട്ടും കിട്ടും എന്നതാണ് ഇന്നത്തെ പുള്ളിയുടെ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇപ്പൊ മനസ്സിലായോ? നിനക്ക് മനസ്സിലായോന്ന്?
ഇപ്പോൾ ഒരു സിനിമാ പാട്ട് പോലത്തെ ഒരു പാട്ട് വീഡിയോയിലൊക്കെ വീണ്ടും കണ്ടു കാണുന്ന എനിക്ക്
അതൊക്കെ വേണോ?
വേണം. എന്താണ് മറ്റേ തീയിൽ കുരുത്ത
മണ്ണിൽ കുരുത്ത സൂര്യൻ,
കാറ്റിൽ പറക്കും കഴുകനെ.
അറിയാമോ ആരാണ്?
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇദ്ദേഹത്തെ കഴുകനോട് ഉപമിച്ചാണ്. കാരണം മനുഷ്യന്റെ ശവം തിന്ന് ജീവിക്കുന്ന ഒരു പക്ഷിയാണ് കഴുകൻ. കഴുകന്റെ പ്രധാന ഭക്ഷണം ശവമാണ്. അപ്പോ 7 പേരെ, 7 മനുഷ്യ ജീവികളെ മാവോയിസ്റ്റ് മുദ്ര ചുമത്തി ഒരു വിചാരണയില്ലാതെ വെടിവെച്ചു പോകുന്നത് ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. അവർ പ്രശംസിക്കാൻ വേണ്ടിയാണ് ചെയ്തെങ്കിലും അതിൽ സത്യത്തിന്റെ വലിയൊരു അംശമുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
അതിന് അനവരതം ഇദ്ദേഹം ഒരു മഹാനാണ്, ചിന്തകനാണ്, പണ്ഡിതനാണ്. ഏതാണ്ട് നമ്മുടെ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിന്റെയൊക്കെ നിലവാരത്തിലേക്ക് പുള്ളി എത്തി എന്ന് പറയാൻ നമുക്ക് സങ്കടമുണ്ട്.
ആ, എന്റെ കഷ്ടകാലം.
അധികാരത്തോടുള്ള, അത് ഏകാധിപത്യ സ്വഭാവമുള്ള അധികാരത്തോടുള്ള അടിച്ചമർത്തലിനോടൊക്കെ ഒരു കലാകാരന്റെ ശക്തമായ പ്രതിഷേധം എന്ന രീതിയിൽ കണ്ടാൽ മതി. അല്ലാതെ അതിന് വേറെ ഒരുപാട് മാനങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എല്ലാവരും ഇന്നിവിടെ വിളിച്ചു വരുത്തി നിന്റെ തമാശ കേൾപ്പിക്കാനല്ല.
അദ്ദേഹം പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഇപ്പോൾ അദ്ദേഹം ഇവിടെ കാണുന്ന പ്രവണതകളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ പിൻ പോയിന്റഡ് ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
വീട്ടിലേക്ക് അയച്ച ഒരു അസ്ത്രമൊന്നുമല്ല, വെളിച്ചത്തിൽ pinarayi vijayan നേരെ അയച്ച ഒരു അസ്ത്രം. പക്ഷേ ഫക്രുദ്ദീന് കാര്യമായ പ്രശ്നമുണ്ട്. അദ്ദേഹത്തിന് മലയാള ഭാഷ മനസ്സിലാവില്ല, അല്ലെങ്കിൽ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ആർക്കോ വേണ്ടി പണിയെടുക്കുന്നു. നാളെ വരാനിരിക്കുന്ന പല അഭിനന്ദനങ്ങളും അദ്ദേഹം മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു കഴമ്പുമില്ലാത്ത അഭിനന്ദനങ്ങൾ.
നമ്മുടെ ഫക്രുദ്ദീൻ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരുമായും ഇതിന് ബന്ധമില്ല എന്ന് പറയുമോ?
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഇ പി ജയരാജന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. എം ടി വാസുദേവൻ നായർ നരേന്ദ്രമോദിയാണ് ഉദ്ദേശിച്ചത്. ശരിയാണ്, നരേന്ദ്രമോദിക്കും ഇത് തുല്യനിലയിൽ ബാധകമാണ്. ബ്രസീലിലെ ഏകാധിപതിയായിരുന്ന ബൽസാരിനോക്കും ബാധകമാണ്. വേണമെങ്കിൽ ഡൊണാൾഡ് ട്രംപിനും ഇതേ രീതിയിൽ ബാധകമാണെന്ന് നമുക്ക് വാദിക്കാം. പക്ഷേ എം ടി വാസുദേവൻ നായർ കോഴിക്കോട്ട് പ്രസംഗിക്കുമ്പോൾ ഇസ്ലാമാബാദിൽ ഇരിക്കുന്ന, ഇസ്ലാമാബാദിൽ ജയിലിൽ കിടക്കുന്ന ഇമ്രാൻഖാനെ ഉദ്ദേശിച്ചിട്ടാണോ പ്രസംഗിച്ചത്? അദ്ദേഹം ഉദ്ദേശിച്ചത് ആരാണെന്നുള്ളത് അവിടെ ഇരിക്കുന്നവർക്ക് മനസ്സിലായി, ഇത് ടെലിവിഷനിൽ കണ്ടവർക്ക് മനസ്സിലായി, ആ പ്രസംഗം കേട്ടവർക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി.
ഇത് കണ്ടോ സർ, നമുക്കൊക്കെ തോന്നുന്നത് അവന് തോന്നുന്നില്ല. പക്ഷെ എന്താ
അത് പിന്നെ ഞാനിത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ പറ്റില്ല. നമുക്ക് കുതിരയെ വെള്ളത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകാനേ പറ്റുള്ളൂ, വെള്ളം കുടിപ്പിക്കാൻ സാധിക്കില്ല.
ഒരു കലാകാരൻ എപ്പോഴും യൂണിവേഴ്സലായിരിക്കും. അപ്പൊ അവര് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങുന്നതല്ല.
മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
ആ പൂർണ്ണമായിട്ട് ഈ ടോക്ക് എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രിയെ ആണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നതും അദ്ദേഹം ആ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതും അതൊരു അത്ര ശരിയായ വായനയല്ല.
അയ്യന്റെ മോനെ.
ഇപ്പോൾ ഫക്രുദ്ദീൻ പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് EP Jayarajan പറഞ്ഞിരിക്കുന്ന അതേ വാക്കുകളാണ്. വാസ്തവത്തിൽ നെഹ്റുവിനെ ഉദ്ധരിച്ചുകൊണ്ടല്ല MT Vasudevan Nair സംസാരിച്ചത്, EMSനെ ഉദ്ധരിച്ചിട്ടാണ്.
ചാലക്കാർ അത്ര മോശക്കാരൊന്നുമല്ല, സ്വന്തമായി.
അതിന് അർത്ഥം pinarayi vijayan EMSന്റെ പിന്തുടർച്ചക്കാരനാണ് എന്നതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെയാണ് വായിക്കുക.
പോയല്ലേ
കാതിൽ തിമിരം ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതാ കാതിൽ തിമിരമുള്ള ഒരാളെ കണ്ടിരിക്കുന്നു എന്ന അനുഭവമാണ് എനിക്ക് ഫക്രുദ്ദീൻ പറഞ്ഞപ്പോൾ ഉണ്ടായത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.